അമ്മാടം സർവീസ് കോർപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിലായിരുന്നു പ്രഖ്യാപന ചടങ്ങ്. വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. സൗരോർജ്ജ രംഗത്ത് അത്ഭുതപൂർവമായ വളർച്ചയാണ് കേരളം കൈവരിച്ചതെന്ന് മന്ത്രി പറഞ്ഞു.
സോളാറിന് വലിയ രീതിയിലുള്ള പ്രചരണം കൊടുത്ത് പത്തോ ഇരുപതോ വീട്ടുകാർ ചേരുകയാണെങ്കിൽ ഞങ്ങളതിന്റെ ബന്ധപ്പെട്ട പ്രസിഡന്റോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റോ ബ്ലോക്ക് പ്രസിഡന്റോ അല്ലെങ്കിൽ സൊസൈറ്റി പ്രസിഡന്റോ അയച്ചുതന്നാൽ ഉദ്യോഗസ്ഥന്മാരെ അയച്ചുതരാം. അതിൽ അതിൽ കൂടുതൽ നമുക്ക് വരുമാനം കിട്ടാൻ അതിൽ ഒറ്റ കാര്യമുള്ളൂ, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെയിൽ കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ.
പഞ്ചായത്തിലെ മുഴുവൻ പി ഡബ്ല്യു ഡി റോഡുകളിലും പഞ്ചായത്ത് റോഡുകളിലും വെളിച്ചമെത്തിച്ചാണ് നേട്ടം സ്വന്തമാക്കിയത്. കഴിഞ്ഞ നാലര വർഷത്തിനുള്ളിൽ തെരുവ് വിളക്ക് പരിപാലനത്തിന് മാത്രം അറുപത്തിരണ്ട് പോയിന്റ് ആറ് ഒൻപത് ലക്ഷം രൂപ ചെലവഴിച്ചു. ഈ വർഷം ഇതേ ആവശ്യത്തിലേക്കായി ആറ് പോയിന്റ് അഞ്ച് ഒന്ന് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്.
ഓരോ വർഷവും പതിനഞ്ച് ലക്ഷം രൂപയുടെ സ്ട്രീറ്റ് മെയിൻ വലിക്കുന്നതിനും പുതിയ ബൾബുകൾ ഇടുന്നതിനും വേണ്ടിയിട്ടുള്ള പ്രോജക്റ്റുകൾ വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കേരളത്തിലെ തന്നെ ഏറെ അഭിമാനത്തോടു കൂടി പാറളം ഗ്രാമപഞ്ചായത്തിന് അവകാശപ്പെടാൻ പറ്റും, പഞ്ചായത്തിലെ സമ്പൂർണ്ണ തെരുവ് വിളക്ക് ആയിട്ടുള്ള ഒരു പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കാൻ പോവുകയാണ്.
പാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Cherpu block panchayat president A K Radhakrishnan master, ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ തുടങ്ങിയവർ മുഖ്യാതിഥികളായി. Mathrubhumi News, Thrissur.